സ്വർണക്കടത്തുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശത്തിൽ മലപ്പുറം ജില്ലയുടെ പേര് പരാമർശിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രി. പത്രം അഭിമുഖം തെറ്റായി നൽകി. ദേശവിരുദ്ധ, സംസ്ഥാന വിരുദ്ധ എന്നീ വാക്കുകളും പ്രയോഗിച്ചിട്ടില്ല. പത്രാധിപർക്ക് അയച്ച കത്തിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കുന്നത്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, വിവാദമായപ്പോഴാണ് ഈ നിഷേധാത്മക കുറിപ്പുമായി, നിഷേധാത്മക നിലപാടുമായി മുഖ്യമന്ത്രി രംഗത്ത് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് മുഖ്യമന്ത്രി പറയുന്നത്?
ങ്ങൾക്ക് പിന്നാലെ മുഖ്യമന്ത്രി പത്രാധിപർക്ക് അയച്ച കത്തിലാണ് ഇത്തരത്തിലൊരു പരാമർശമുള്ളത്. അതെങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ വിശദീകരണം? നിലവിൽ പത്രത്തിന് അനുവദിച്ച അഭിമുഖത്തിൽ മലപ്പുറം ജില്ലയുടെ പേര് പരാമർശിച്ചിട്ടില്ല. സ്വർണക്കടത്തുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശത്തിൽ മലപ്പുറം ജില്ലയുടെ പേര് പരാമർശിച്ചിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. പത്രം അഭിമുഖം തെറ്റായി നൽകിയിട്ടുണ്ട്. ദേശവിരുദ്ധ, സംസ്ഥാന വിരുദ്ധ എന്നീ വാക്കുകളൊന്നും ഈ ആർട്ടിക്കിളിന്റെ ഏതൊരു ഘട്ടത്തിൽ അല്ലെങ്കിൽ ഇന്റർവ്യൂയുടെ ഒരു ഘട്ടത്തിൽ പോലും ഉണ്ടായിട്ടില്ല. ഇത്തരത്തിൽ ഒരു ജില്ലയെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അപവാദ പ്രചരണങ്ങൾ എന്ന രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്. അല്ലാതെ മറ്റു രീതിയിൽ ഒരു ജില്ലയെ അപമാനപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ സംസ്ഥാനത്തെ ദേശവിരുദ്ധമായിട്ടുള്ള നിലപാടുകളൊന്നും ഈ കത്തിൽ അല്ലെങ്കിൽ ഈ ഇന്റർവ്യൂ പരാമർശിച്ചിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പത്രാധിപർക്ക് കത്തെഴുതിയിട്ടുള്ളത്. ഈ കത്തിലാണ് ഇത്തരം വിശദീകരണങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. KP.